അധിക ആളുകളും അത് ഉപയോഗിക്കേണ്ട വിധം ഉപയോഗപ്പെടുത്തേണ്ട വിഷയത്തിൽ വഞ്ചിതരാണ്, വഞ്ചിക്കപ്പെട്ടവരാണ്. പടച്ച റബ്ബ് വലിയ രണ്ട് നിഅമത്ത് നൽകി, പക്ഷേ ആ നിഅമത്ത് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് അറിയാതെ വഞ്ചിക്കപ്പെട്ട ആളുകളാണ് അധിക ആളുകളും. മഹാനായ ഇമാം ശുബ്ലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ടല്ലോ, മഹാനവറുകളെ കാലത്ത് ഒരു സൂഫിയായ മനുഷ്യന് പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഇബാദത്തെടുത്ത് ഇബാദത്തെടുത്ത് സുബ്ഹാനല്ലാഹ്, അവസാനം അല്ലാഹു തആല ഈ സൂഫിയായ മനുഷ്യനോട് പറയുകയാണ്, മനുഷ്യ, നിനക്കിതാ നിനക്കിതാ മൂന്ന് ദുആക്ക് ഞാൻ അവസരം നൽകുകയാണ്. അള്ളാഹു തന്ന നിഅമത്ത് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് അറിയാതെ വഞ്ചിക്കപ്പെട്ടു പോകുന്ന യൗവനമേ ചിന്തിക്കുക, യുവത്വമേ ചിന്തിക്കുക. അള്ളാഹുവിന്റെ പരി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഓർഡർ വരികയാണ്, തീരുമാനം വരികയാണ്. ഈ സൂഫിയായ മനുഷ്യനോട് അള്ളാഹു പറയുന്നു, സഹോദരാ, മൂന്ന് ദുആ നിനക്ക് ഞാൻ തരുന്നു, മൂന്ന് അവസരങ്ങൾ തരുന്നു. ഈ മൂന്ന് അവസരങ്ങൾ നീ ഉപയോഗപ്പെടുത്തുക, അഥവാ മൂന്ന് ദുആ ചെയ്യാൻ, മൂന്ന് ദുആ ചെയ്യാൻ നിനക്ക് അള്ളാഹു അവസരം തരുന്നു. ആ മൂന്ന് ദുആകളെ നീ ഉപയോഗപ്പെടുത്തുക, എന്നാൽ നിന്റെ ആഖിറവും ദുനിയാവും രക്ഷപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ തീരുമാനം വരികയാണ്. ഈ സൂഫിയായ ആള് വല്ലാത്ത സന്തോഷത്തിലാ, വല്ലാത്ത ആനന്ദത്തിലാണ്. ഓടിപ്പോയി തന്റെ ഭാര്യയുടെ അടുക്കലേക്ക്, തന്റെ ഭാര്യയോട് പറയുന്നു, പെണ്ണേ, അള്ളാഹുവിന്റെ തീരുമാനം വന്നു പെണ്ണേ, അള്ളാഹുവിന്റെ ഓർഡർ വന്നു പെണ്ണേ. മൂന്ന് നിഅമത്തുകൾ, മൂന്ന് ദുആകൾ, മൂന്ന് ദുആകൾ സ്വീകരിക്കാൻ മൂന്ന് ദുആക്കുള്ള അവസരം അള്ളാഹു തന്നിട്ടുണ്ട്. ആ മൂന്ന് ദുആ ആ സ്പോട്ടിൽ തന്നെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. മൂന്ന് ദുആ, ആ മൂന്ന് ദുആ അപ്പൊ തന്നെ അള്ളാഹു സ്വീകരിക്കും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? മറുപടി പറ, ഉറക്കനെ പറയണം. ഞാൻ ആ അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞല്ലോ, ഒരു മിനിക്ക് തേച്ച സദസ്സല്ല, ചോദിച്ച് പറഞ്ഞ് വാങ്ങുന്ന, ഇൽമ തരുന്ന വാങ്ങുന്ന ഒരു സദസ്സായിരിക്കണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിർത്താനാകുമ്പോൾ നിങ്ങൾ ബാക്കിന്ന് പറയണം. ഏ എനിക്കൊരു അസുഖമുണ്ട്, ഞാൻ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ യാസിനോദണ്ടി വരും, നിർത്തണമെങ്കിൽ പിന്നെ ഹത്തോതേണ്ടി വരും, അങ്ങനെ കുഴപ്പമുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. പറയുന്നത് മനസ്സിലാവണില്ലേ? അല്ലേ? നമ്മളൊക്കെ അടുത്തടുത്ത ജില്ലക്കാരായതുകൊണ്ട് പിന്നെ ഇജ്ജാത്തുൻ്റെ ബജ്ജും നെജ്ജും കജ്ജുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല.
അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇയാള് ഭാര്യന്റെ അടുത്ത് ചെന്നിട്ട് വലിയ സന്തോഷത്തോടെ പറയാ, അള്ളാഹു മൂന്ന് ദുആക്കുള്ള അവസരം നൽകിയിരിക്കുന്നു. ആ മൂന്ന് ദുആ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ ദുന്യാവും ആഖിറവും രക്ഷപ്പെട്ടു. പടച്ചവനെ, ഇതങ്ങോട്ട് കേട്ടപ്പോ പെമ്പർന്നോളം മനസ്സിൽ അപ്പോഴാണ് ഒരു ആശയം ഉദിച്ചത്. ഏയ് പെണ്ണുങ്ങളെ കുറ്റം പറയല്ല, കാരണം ഒരു പത്ത് മുസല്ലന്റെ സ്ഥലങ്ങളിൽ പെണ്ണുങ്ങൾ തരേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടല്ല പറയുന്നത് കേട്ടോ. ഇതാണ് കേട്ടപ്പോ ഈ പെണ്ണിന്റെ മനസ്സിലൊരാശയം ഉദിച്ചു. മൂന്ന് ദുആ ഉണ്ടല്ലോ, രണ്ടെണ്ണം കുട്ടികളെ വാപ്പെടുത്തോട്ടെ, ഒന്നെനിക്ക് മതി. രണ്ടെണ്ണം കുട്ടികളെ വാപ്പെടുത്തോട്ടെ, ഒന്നെനിക്ക് മതി. ഈ പെണ്ണ് ഈ സൂഫിയായ മനുഷ്യന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, മൂന്ന് ദുആക്കുള്ള അവസരം അല്ലാഹു തന്നുവല്ലോ. എന്നാൽ ഞാൻ നിങ്ങളെ ഭാര്യയാണല്ലോ, ഞാൻ നിങ്ങളോട് അതിൽ നിന്ന് ഒന്ന് ചോദിക്കുകയാണ്, ഒന്ന് നിങ്ങൾ എനിക്ക് തരണം, ബാക്കി രണ്ടെണ്ണം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. സൂഫിയായ ആള് പറഞ്ഞു, പെണ്ണേ, ഇത് എനിക്ക് നിനക്ക് എന്ന് ഓഹരി ചെയ്യാനുള്ളതല്ല, ഇത് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്താനുള്ളതാണ്. അതുകൊണ്ട് ഇത് ഓഹരി ചെയ്യാനുള്ളതല്ല, ഇത് നമുക്ക് ആഖിറം സലാമത്താക്കാനാണ്. പക്ഷേ ഈ പെണ്ണ് പറഞ്ഞു, പറ്റൂല, നിങ്ങൾക്ക് എന്നോടൊരു തരി സ്നേഹമുണ്ടെങ്കിൽ, ഇനി ഞാൻ നിങ്ങളെ ഭാര്യയായി തുടരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മൂന്ന് ദുആയിൽ നിന്ന് ഒന്ന് നിങ്ങൾ എനിക്ക് തരണം, ബാക്കി രണ്ടെണ്ണം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. പടച്ചവനെ, കുടുങ്ങിയില്ലേ? ഇനി ഞങ്ങളെ കെട്ടിയോളായിട്ട് തുടരണമെങ്കിൽ എന്നാ പറയണത്, ഇയാ കാണിച്ച് ഓൾ ഒഴിവാക്കിയിട്ടുള്ളൊരു കച്ചവടമില്ല. എന്താ ചെയ്യാ? കുടുങ്ങി. അവസാനം സമ്മതിച്ചു, ഒന്നെനിക്ക്, രണ്ടെണ്ണം എനിക്ക്. ആയിക്കോട്ടെ. ഓളോട് പറഞ്ഞു, ആദ്യം എൻ്റെ കാര്യം പറ, എന്നിട്ട് ബാക്കി എൻ്റെ കാര്യം നോക്കിക്കോളാം. എന്താ പെണ്ണ് പറഞ്ഞിക്ക? സ്വാഭാവികമായി എന്തായിരിക്കും ഓള് പറഞ്ഞിക്ക? മക്കളെ, ഏയ് ഉറക്കം വരുന്നുണ്ടോ? ആ കണ്ടോ, കുട്ടികൾ നല്ല മക്കളല്ലേ, അൽഹംദുലില്ലാ, അള്ളാഹു സ്വാലിഹ്യങ്ങളാക്കി തരട്ടെ. കുട്ടികൾ പറഞ്ഞു ഗ്ലാമർ കൂടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവുമെന്ന് അല്ലേ പറഞ്ഞു? സൗന്ദര്യം എന്നല്ലേ പറഞ്ഞ്? ആണ്ടോ, സൗന്ദര്യം കൂടാൻ വേണ്ടി പറഞ്ഞു. അതന്നെ ഓള് പറഞ്ഞു, ഈ നാട്ടിലെ ഏറ്റവും വലിയ സുന്ദരിയായി ഞാൻ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദ്വാരക്കണം. മൂപ്പരിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പൊ തന്നെ ഉള്ളത് പോരെ, ഏയ് ഈ ഇത് പോരെ, ഇനി ഇതിനപ്പുറം വേണോ? അതുകൊണ്ട് തന്നെ സഹിക്കാൻ പറ്റണില്ല. ഓള് പറഞ്ഞു നടക്കൂല, എന്തായാലും വേണം. അവസാനം ആ മനുഷ്യന് ദുആ ചെയ്യുകയാണ്, അല്ലാ, ഇവൾ ആഗ്രഹപ്രകാരം ഈ നാട്ടിൽ ഏറ്റവും സുന്ദരിയായ പെണ്ണാക്കിയിട്ട് ഇവളെ നീ മാറ്റണേ അല്ലാ.
പടച്ച തമ്പുരാൻ ദുആ സ്വീകരിക്കുകയാണ്. ഒരു നിമിഷം കൊണ്ടാ പെണ്ണതാ ആ നാട്ടിലെ ഏറ്റവും സുന്ദരിയായ പെണ്ണായിട്ട് മാറി, ഏറ്റവും സുന്ദരിയായ പെണ്ണായി മാറി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചെറുപ്പക്കാരാ, പെണ്ണിന്റെ സൗന്ദര്യം മാത്രം നോക്കിയിട്ട് അവളെ കല്യാണം കഴിക്കല്ല. ഒന്നിരിക്കൽ അവൾ അഹങ്കാരിയായി മാറും, അതല്ലെങ്കിലോ അവൾ നിന്നെ ചതിച്ചുകൊണ്ട് പോകുമെടാ. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, ഗ്ലാമർ മാത്രം നോക്കി കെട്ടണ്ട. കാരണം എന്തേ? എന്താ കാരണം? ഒന്നിരിക്കൽ ഓൾക്ക് അഹങ്കാരം കൂടും, ഓളെ സൗന്ദര്യത്തിന്റെ അഹങ്കാരം ഉണ്ടാവും. ഇല്ലെങ്കിലോ നിന്നേക്കാൾ നല്ലവനെ കണ്ടാൽ ഓള് തേച്ചിട്ടങ്ങ് പോരും, ഒന്നൊന്നര തേപ്പായിരിക്കും. സുബ്ഹാനല്ലാഹ്. അതന്നെ ഇവിടെ സംഭവിച്ചു. സൗന്ദര്യം അങ്ങ് കൂടി. കണ്ണാടിയിലെ സൗന്ദര്യം കണ്ടപ്പോ ഈ പെണ്ണിന് തോന്നിപ്പോയി, താടി വെച്ച തലപ്പാ വെച്ച നെറ്റിത്തടത്തിൽ നിസ്കാരത്തയമ്പുള്ള, കയ്യില് തസ്ബീഹ് മാല പിടിച്ചുകൊണ്ട് നടക്കുന്ന, ഞെരിയാണിക്ക് മേലെ തുണിയെടുത്തുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യൻ എനിക്ക് യോജിച്ചവനല്ല. ഇയാൾ ഇനി എന്റെ ഭർത്താവായി കഴിയാൻ ഇയാൾക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് ആ പെണ്ണ് പറയുന്നു, മനുഷ്യ, ഇത്ര സുന്ദരിയാ എനിക്ക് നിങ്ങളോട് കൂടെ ജീവിക്കാൻ ലജ്ജ തോന്നുകയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ പാട്ടിന് പോകുന്നു, ഇനി എന്റെ കൂടെ വരില്ലേ. അല്ലാഹുവേ, ഒന്നാമത്തെ ദുആ നഷ്ടപ്പെട്ടുവല്ലോ എന്ന സങ്കടത്തോടെ, പ്രിയപ്പെട്ട ഭാര്യയും പോയി എന്ന സങ്കടത്തോടെ, ബാക്കി രണ്ട് ദുആ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് തീരുമാനിക്കാൻ കഴിയാതെ ഈ മനുഷ്യന് വല്ലാത്ത വിഷമത്തിലാ.